Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഒരു ആളെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിലൂടെ വന്നത്. ഒരു പക്ഷേ നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും ഇപ്പം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പേര് ഭയങ്കരമായിട്ട് എന്താ കേട്ടു വരുന്നൊരു കാര്യമാണ് Nilanambiar കാര്യം. Nilanambiar എന്ന് പറഞ്ഞാൽ ആള് നിളയൊന്നുമല്ല, പേര് മാറ്റി ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു. ആ സ്ത്രീ പേര് മാറ്റിയിട്ട് ഈ ഒരു പേര് സ്വീകരിച്ചതാണ്. അതിന് പിന്നാമ്പുറ കഥകൾ കുറേ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വന്നിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ആളുകളും കണ്ടിട്ടുണ്ടാവും.
ഏത് സമയത്തും
വന്നിട്ട് ന്യൂഡ് പിക്സ് ഇട്ടിട്ട് അത് ഓൺലൈൻ വഴി മാർക്കറ്റിംഗ് ചെയ്യുന്നു, വരുമാനം ഉണ്ടാകുന്നു ഒക്കെ കഷ്ടമാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു
ആ ഒരു സ്ത്രീയുടെ ശരീരത്തെ ഒരു വിൽപ്പന വസ്തുവായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അവരുടെ ഭർത്താവിനെയാണ് ആദ്യം പറയേണ്ടത്. അവരുടെ ഭർത്താവ് തന്നെ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അവരൊരു വരുമാന സ്രോതസ്സായിട്ട് സ്വന്തം ഭാര്യയെ വിറ്റ് ക്യാഷ് ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഈ ഒരു തോന്നിവാസത്തിന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇന്ന് അവർക്ക് രണ്ട് മക്കളുള്ള ആ സ്ത്രീയാണ്. അപ്പം അവരിങ്ങനെ ന്യൂഡ് പിക്സ് ഇതേപോലെ സോഷ്യൽ മീഡിയാസ് ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ഇട്ട് ഇതേപോലെ മാർക്കറ്റിംഗ് ചെയ്യുന്ന സമയത്ത് അവർ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ഇപ്പം അവരുടെ മക്കൾ ചെറിയ കുട്ടികളാണ്. സോ അവർക്കൊന്നും അറിയില്ല. എങ്ങനെയെങ്കിലും അവരെ വളർത്തണം, അവരെ വലിയ നിലയിലാക്കണം, അതിനൊക്കെയല്ലേ ഇത്രയും വലിയ കിടന്ന് അല്ലെങ്കിൽ ഇവർക്ക് അടിച്ചു പൊളിക്കണം, ഈ ഒരു കാര്യം കൊണ്ടൊക്കെയല്ലേ നിങ്ങൾ ഇപ്പോൾ ഇതിനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ നാളെ ഒരു സമയത്ത് നിങ്ങളുടെ മക്കൾ വലുതാകുന്ന സമയത്ത്, നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകള് വലുതാവുന്ന സമയത്ത് അവരും ഈ ഒരു ഓൺലൈൻ സൈറ്റിൽ കയറിയിട്ട് അവർക്കും ഇത് പർച്ചേസ് ചെയ്യാൻ, നിങ്ങളുടെ മകനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങളുടെ പിക്ക് തന്നെ അവരും കണ്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ.
ഭർത്താവ് എന്ന്
പറയുന്ന ആൾ സ്വന്തം പിക്ക് പോലും സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ തയ്യാറാകുന്നില്ല എന്നൊക്കെയാണ് ആ സ്ത്രീ വന്നിട്ട് ഇന്റർവ്യൂവിൽ പറയുന്നത്. എന്തുകൊണ്ടാണത്? മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഹസ്ബൻഡിന്റെ ചുമതലയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന് സോഷ്യൽ മീഡിയയിൽ മുഖം കാണിക്കാൻ കഴിയില്ല, അവരുടെ സ്കൂളിലൊക്കെ പോകേണ്ടുന്നതാണ്. അപ്പൊ ഇവർക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്, മറ്റുള്ളവരുടെ മുന്നിൽ എത്രയൊക്കെ ആദർശം അല്ലെങ്കിൽ ആവേശമൊക്കെ എടുത്ത് പറഞ്ഞിരുന്നാലും ശരി, സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നടക്കണമെങ്കിൽ ഒരല്പം ഉളുപ്പ് വേണമല്ലോ. സോ അത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അത് വ്യക്തമായിട്ട് തുറന്ന് പറയുന്നില്ലെങ്കിൽ പോലും പറയാതെ പറയുകയാണ്. അപ്പൊ അവരുടെ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണമെങ്കിൽ ഒരാളുടെ പിക്കെങ്കിലും സോഷ്യൽ മീഡിയയിൽ വൈറലാകാതിരിക്കണം. സോ ഇതിൽ നിന്ന് ആദ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ ഡിവോഴ്സ് ചെയ്യും. ഇതിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന അല്ലെങ്കിൽ ഇതിന് നിങ്ങൾക്ക് പ്രോത്സാഹനം തരുന്ന നിങ്ങളുടെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് അയാളെ ഒഴിവാക്കുക. നിങ്ങൾ മാനമായിട്ടുള്ള അല്ലെങ്കിൽ മാന്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോവുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാതെ ഇമാതിരിയുള്ള ഹസ്ബൻഡ് ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നു, അതിനു വേണ്ടിയിട്ട് സമുദായത്തിൽ നിന്ന് ഒഴിവാക്കുന്നു. ആ കാരണം കൊണ്ടൊക്കെ നിങ്ങൾ ഈ ഒരു മാർഗം സ്വീകരിച്ചു എന്ന് പറയുന്നത് ഒട്ടും അഭികാമ്യമല്ല. അത് മറ്റുള്ള ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാനും പാടാണ്. സോ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് അവിടെ വിൽക്കുന്നത്, വില പേശുന്നത് എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കി. പറഞ്ഞാൽ ഇതേപോലെയുള്ള സ്ത്രീകളുടെ വിചാരം ഇവർക്ക് ന്യൂഡ് പിക്സ് കാണിച്ചു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിക്സുകളൊക്കെ കൊണ്ടുവന്ന് സമൂഹത്തിന് മുന്നിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതാണ് മോഡലിങ് എന്നുള്ള, അല്ലെങ്കിൽ ഇതാണ് എന്താ പറഞ്ഞേ ബോഡി ഫിറ്റ്നസ് എന്നൊക്കെയുള്ള ഒരു വിചാരം അവർക്കുണ്ട്.
ക്കൊള്ളുക.
ഇതിനെ പറയുന്ന പേര്, എൻ്റെ പൊന്നു ചേച്ചി, ഇതിനെ മോഡലിംഗ് എന്നല്ല പറയുന്നത്. നിങ്ങളുടെ ആ ശരീരത്തെ പറയുന്ന കുറച്ച് മാംസപിണ്ഡം, അതായത് മാംസപിണ്ഡം ഒന്നും പറയാൻ പറ്റത്തില്ല, കൊഴുപ്പ്, കുറച്ച് ഫാറ്റ് പിണ്ടത്തെ നിങ്ങൾ എന്താ പറയുക മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഷോ ചെയ്ത് കാണിച്ചിട്ട് കേരളത്തിന് അകത്തും പുറത്തും ഒക്കെ ആയിട്ടുള്ള കുറച്ച് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം തീർക്കാനായിട്ട് അത് മുതലാക്കുന്നു എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റൂ. അല്ലാതെ എന്താ പറയുക, ആ ഒരു ശരീരം, ഇപ്പം നിങ്ങൾ ഈ മോഡലാന്ന് പറഞ്ഞ് കാണിക്കുന്ന ശരീരം കണ്ടു കഴിഞ്ഞാൽ അതിലൊരു എന്താ പറയുക 90% ഫാറ്റ് അല്ലാതെ അതിലെന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് നിങ്ങളുടെ ശരീരത്തെ ഒന്ന് വിലയിരുത്തി നോക്കൂ. ഇത് പറയാൻ പാടില്ലാത്തതാണ്. ഒരാളെ ബോഡി ഷെയ്മിങ് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് ചോദിക്കും നമുക്കും ഇല്ലേ കുറവുകളെന്ന്. പക്ഷെ നമ്മൾ നമ്മുടെ കുറവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പം നിങ്ങൾ മാന്യമായിട്ടുള്ള ഏതെങ്കിലും ഒക്കെ ഡ്രസ്സുകൾ ധരിച്ചിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യൂ. അവിടെയും നിങ്ങൾ കാണാൻ കാഴ്ചക്കാർ ഒരുപാടുണ്ടാവും. അവിടെ ഇത്തരം നെഗറ്റീവ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കേൾക്കേണ്ടിയും വരത്തില്ല. അപ്പോൾ ഇത് ഈ ഒരു ഇൻ്റർവ്യൂ ക്ലിപ്സ് കണ്ടപ്പോൾ എനിക്കിത് പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് വീഡിയോയിലൂടെ വന്നത്. ഇങ്ങനെയുള്ള സ്ത്രീകളെ ദയവ് ചെയ്ത് നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യില്ലേ. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ബൈ.